ഇന്ന് ഷിബുവിനായിട്ട് നമ്മളുടെ മേഴത്തൂരിനടുത്ത് ഓരിയത്ത് കൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വീണ്ടും വന്ന. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തതോ മൂന്നാമത്തതോ ആണ് ഈ ഒരു വാട്ടർഫാൾസിൻ്റെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ വെള്ളമുള്ള സമയത്ത് ഇവിടെ വരണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി. എങ്ങനെയുണ്ട് ഷിബു? സൂപ്പറാ. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ലല്ലോ. ഞാൻ ഷിബുവിനോട് എല്ലാ പ്രാവശ്യവും തള്ളണമാതിരി ഇങ്ങനെ പറഞ്ഞു നോക്കി, നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. ഷിബു പറഞ്ഞു ഞാൻ ഇല്ല അങ്ങോട്ട്. എന്തായാലും നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം.
മഴക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നല്ല കാഴ്ച ഭംഗി തന്നെയാണ്. കളത്തിപ്പാടം എന്ന് പറയുന്ന കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഈ വെള്ളം ഇങ്ങനെ പോകുന്നത് താഴെ കാണുന്ന കോറികളിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തൃത്താല മേഴത്തൂർ മൊടവന്നൂരിലാണ് ഈ ഓലിയത്ത് കുണ്ട് വാട്ടർഫാൾസ്. ഇവിടെ ഈ കുന്നിൻ മുകളിലായിട്ട് കുറേ ഐതിഹ്യങ്ങളുണ്ട്, ഒരുപാട് പാറകളുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രകൃതി നമ്മൾക്കായിട്ട് കനിഞ്ഞു നൽകിയ ഇതുപോലുള്ള സുന്ദര സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെയും കൂടി ചുമതലയാണെന്നാണ് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. പാലക്കാട് ജില്ലയിലെ ഈ മേഴത്തൂർ നല്ല മനോഹരമായ പാടമേഖലയും കൂടി അടങ്ങിയ ഒരു ഏരിയയാണ്. പാലക്കാടൻ ഗ്രാമഭംഗി അങ്ങനെ തന്നെ കാഴ്ചവെക്കുന്ന ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ അമ്പലങ്ങളും പള്ളികളൊക്കെ ഈ മേഴത്തൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെയുണ്ട്. പിന്നെ ഓർമ്മയിലൊരൂടുവഴി വരരുചി പെരുവഴിയുടെ നേർവരയിലേക്ക് വിരൽ ചൂണ്ടിയ മന്നൻ ശ്രീ നാറാണത്ത് ഭ്രാന്തൻ്റെ ചരിത്ര പ്രസിദ്ധമായ രായനല്ലൂർ മലയും ഈ മേഴത്തൂരിൻ്റെ അടുത്ത പ്രദേശം തന്നെയാണ്. പിന്നെ കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന സമുന്നതരായ നേതാക്കന്മാരിൽ ശ്രീ വി ടി ബൽറാമും എം പി രാജേഷുമൊക്കെ മത്സരിച്ച തൃത്താല നിയോജക മണ്ഡലവും ഈ മേഴത്തൂരിൻ്റെ പരിസര പ്രദേശത്ത് തന്നെയാണ്. പിന്നെ കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ പല മനകളും പല ഇല്ലങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഈ മേഴത്തൂരിനടുത്ത പ്രദേശങ്ങളിൽ തന്നെയാണ്. അന്നത്തെ കാലത്തെ നമ്പൂതിരിമാർ യാത്ര എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഈ കുന്നിൻ പ്രദേശങ്ങളിലൂടെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പരിസര പ്രദേശത്ത് കാണുന്ന ഒരു പാറയെ പ്രകീർത്തിക്കുന്നത് ഓരിയത്തമ്മ എന്നൊരു ദൈവത്തെയാണ്. പിന്നെ വല്ലനും കുന്നക്കാടനുമൊക്കെ ഈ ഗ്രാമീണർ ഇപ്പോഴും സംരക്ഷിച്ച് സൂക്ഷിച്ചു വെച്ച ഐതിഹ്യങ്ങളിലുള്ളതാണ്. പൊട്ടക്കുഴി മനയിൽ നിന്ന് കണ്ണന്നൂർ മനയിലേക്ക് നമ്പൂതിരിമാർ സഞ്ചരിച്ചിരുന്ന ആ കഥകളൊക്കെ ഇന്നും ഈ ഗ്രാമീണർ നമ്മൾക്ക് പറഞ്ഞു തരും. ഓലിയത്ത് വാള കയറാതെ പോകട്ടെ, കണ്ണന്നൂർ പുളി പൂക്കാതെ പോകട്ടെ. ഈ വാക്കുകൾ നമ്പൂതിരിമാരന്ന് പിറന്നാളിനൊക്കെ യാത്ര ചെയ്യുമ്പോണ്ടായ ഒരു ശാപകഥയുടെ ഒരു ഭാഗമാണ്. അതും ഇവിടുത്തെ ഗ്രാമീണർ ഓർത്തെടുത്ത് എനിക്ക് പറഞ്ഞു തന്നു. ഇത്രയും മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചക്കിടക്ക് ഞാനിതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല. എനിക്ക് ചരിത്രം വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇതുപോലുള്ള ചരിത്ര സംഭവങ്ങൾ കണ്ടാൽ നിങ്ങളെന്നെ അറിയിക്കാനും മറക്കരുത്. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അഞ്ച് മൂന്ന് ഏഴ് ഒമ്പത്. ഈ നമ്പറിൽ നിങ്ങളെന്നെ വിളിക്കാനോ അറിയിക്കാനോ മറക്കരുത്.
അപ്പോൾ ഈ ഓരിയത്തുകുണ്ട് വാട്ടർഫാൾസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഷിബുവിനായിട്ട് ഇനിയും വരും അടുത്തൊരു വീഡിയോ ആയിട്ടല്ലേ ഷിബു? അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരക്കും ബബായ്.